കത്തോലിക്ക സഭാ നേതൃത്വത്തിൽ കൂടി വളർന്നു വന്ന അൽമായ നേതാക്കളെ പരിഗണിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ പരാജയം തന്നെയാണ്. ഒന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യഥാർത്ഥ സഭാ മക്കളെ പരിഗണിക്കുന്നില്ല. ക്രൈസ്തവരുടെ ഇടയിൽ പ്രവർത്തിച്ച് വളർന്നു വന്ന അൽമായ നേതാക്കളെ ഗൗരവത്തോടെ പരിഗണിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഈയിടെ KPCC പ്രസിഡന്റിനെ നിയമിച്ചു. പുറത്തുള്ള പ്രചാരണം കത്തോലിക്കനാണെന്നാണ്. ശരിയാ, കത്തോലിക്കനാണ്. എന്നാൽ കത്തോലിക്ക സഭയിലൂടെ വളർന്നു വന്നയാളല്ല. സഭയുടെ ഒരു സ്ഥാനങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. അതുപോലെയാണ് എല്ലാ പാർട്ടികളും. ഹലാല്, ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി ക്രിസ്ത്യാനികളുടെ സംരക്ഷകരായി ചമഞ്ഞിറങ്ങിയിരിക്കുന്ന സംഘപരിവാർ ശക്തികളും കത്തോലിക്ക സഭയുടെ അൽമായ നേതാക്കളെ വരുതിയിലാക്കാൻ BJP നടത്തുന്ന ശ്രമങ്ങളും ഒന്നും വിജയിക്കില്ല. ക്രൈസ്തവ സഭകളിൽ നുഴഞ്ഞു കയറിയ കമ്മ്യൂണിസ്റ്റുകളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഒരുക്കിയ കെണിയിൽ ക്രൈസ്തവരായ യുവാക്കൾ വീണുപോയി എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ക്രൈസ്തവ യുവാക്കളുടെ ഇടയിലെ ഹലാൽ വിരുദ്ധ മുന്നേറ്റങ്ങൾ നിയന്ത്രിക്കുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റുകളുമാണ്. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പ്രത്യക്ഷമായും കമ്മ്യൂണിസ്റ്റുകൾ മറഞ്ഞിരുന്നും നിയന്ത്രിക്കുന്ന ഈ മുന്നേറ്റത്തിന് ആത്മീയതയുമായി ഒരു ബന്ധവുമില്ലെന്ന സത്യം ക്രൈസ്തവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവരുടെ മേൽ വന്നു ഭവിക്കാനിരിക്കുന്ന ദുരന്തം ചെറുതായിരിക്കില്ല. ഇപ്പോൾ തങ്ങളുടെ രക്ഷകരെന്ന വ്യാജേന രംഗത്തിറക്കിയിരിക്കുന്നവരുടെ അല്ലെങ്കിൽ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം വളർത്തലല്ല, തകർക്കലാണ്. ആ സത്യം ക്രൈസ്തവർ തിരിച്ചറിയണം. തങ്ങളോട് അല്പമെങ്കിലും അനുഭാവപൂർവ്വം പെരുമാറുന്നവരെ കൂടി ശത്രുപക്ഷത്താക്കാൻ മാത്രമേ ക്രൈസ്തവർ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് കൊണ്ട് കാരണമാകൂ. സഭകളിൽ നുഴഞ്ഞു കയറി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ഇലുമിനാറ്റി, ഫ്രീമേസൺ ആശയങ്ങളുടെ പിന്നിൽ RSS വക്താക്കളാണ്. ഒരു സംശയവും വേണ്ട. ഇതിനെ ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ സമീപ ഭാവിയിൽ തന്നെ ക്രൈസ്തവർ വലിയ വില നൽകേണ്ടി വരും. ക്രൈസ്തവ സഭകൾ ഇന്ന് എത്തി നിൽക്കുന്ന ദാരുണമായ അവസ്ഥയെക്കുറിച്ചും അതിന്റെ നാൾവഴിയെക്കുറിച്ചും കൃത്യതയോടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഹലാൽ വിരുദ്ധ പ്രചാരണങ്ങളുടെ ദിശമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങണം. ഇന്ന് ഹലാൽ ബഹിഷ്കരണ സന്ദേശവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത് ഹിന്ദു സംഘടനകളും വർഗീയവാദികളും ക്രൈസ്തവ സഭയുമായി ബന്ധമില്ലാത്ത ചില ക്രൈസ്തവരുടെ പേരും പറഞ്ഞ് നടക്കുന്ന ചില സംഘടനകളുമാണ്. ക്രിസ്തീയതയെ ഉന്മൂലനം ചെയ്യാൻ പല വേഷങ്ങളിൽ അവൻ ലോകത്ത് വ്യാപരിക്കുന്നു. ക്രിസ്തീയതയ്ക്കെതിരെ വിജാതീയ മതങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ശൈലിയും സംഘപരിവാർ ശക്തികൾ അവലംബിക്കാറുണ്ട്. ക്രിസ്തു മതത്തിന്റെ പ്രതിയോഗികളെ ശാക്തീകരിക്കുന്ന സംഘപരിവാർ കുതന്ത്രം തിരിച്ചറിയാൻ ക്രൈസ്തവ നാമധാരികൾക്ക് കഴിയാത്തതാണ് ക്രൈസ്തവ സഭകൾ നേരിടുന്ന ഒരു പ്രശ്നം. സഭകളുടെ ഉള്ളിൽ നുഴഞ്ഞു കയറിയ ഈ ചിന്താഗതിക്കാർ ഇന്ന് സഭകളുടെ നേതൃത്വം ഏറ്റെടുത്തതും പ്രശ്നം തന്നെയാണ്. അവരുടെ അജണ്ട നടപ്പാക്കാൻ എല്ലാ സഹായവും അവർ ചെയ്തു കൊടുക്കുന്നു.
രക്ഷകരുടെ വേഷത്തിൽ കടന്നു വരുന്ന ഈ രക്തദാഹികളെ തിരിച്ചറിഞ്ഞ് ബഹിഷ്കരിക്കാൻ ഇനിയും തയ്യാറാകുന്നില്ലെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി ആരും ചിന്തിക്കുന്നതിനേക്കാൾ വലുതായിരിക്കും. ആ ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും കേന്ദ്ര സർക്കാർ നൽകി വരുന്ന സാമ്പത്തിക സഹായം കേരളത്തിൽ ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്? ഇസ്ലാം മതക്കാർക്ക് അത് നേടിക്കൊടുക്കാൻ അവരുടെ ഇടയിൽ സാമുദായിക സ്നേഹികളുണ്ട്. എന്നാൽ ക്രൈസ്തവ സഭകളിലെ വിശ്വാസികൾക്ക് എന്തെങ്കിലും ഗുണം ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആരുമില്ല. ന്യൂനപക്ഷത്തിന്റെ പേരിൽ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളുടെയും ഗുണഭോക്താക്കൾ ആരാണ്? ചിന്തിച്ചു നോക്ക്. ക്രൈസ്തവരൊന്ന് ചിന്തിക്കണം. ക്രൈസ്തവ നേതാക്കളെ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന സംഘപരിവാർ വലകളെ ക്രൈസ്തവർ തിരിച്ചറിയണം. എതിർസ്വരങ്ങളെ അടിച്ചമർത്തിയും ഫെഡറലിസത്തെ കാറ്റിൽ പറത്തിയും മുന്നോട്ട് പോവുകയാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ. ഇന്ത്യയുടെ മതനിരപേക്ഷ മനസാക്ഷിയെ അപകടത്തിലാക്കിക്കൊണ്ട് വർഗീയ അതിക്രമങ്ങളും നാടുനീളെ അഴിച്ചുവിടുന്നു. ഇതിനെതിരെ രാജ്യത്തെ ക്രൈസ്തവ ജനാധിപത്യ മതനിരപേക്ഷവാദികൾ ഒറ്റക്കെട്ടായി പ്രതിരോധമുയർത്തേണ്ടതുണ്ട്.